എല്ലാവരുടെയും ചോദ്യം, divorced ആയോ? എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നതും യെസ്.
നൻപ നൻപികളെ, ഈ ഫാമിലി ബ്ലോഗേഴ്സിന്റെ, ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സിന്റെ, അല്ലെങ്കിൽ അങ്ങനെ വേണ്ട, പ്രൈവറ്റ് ലൈഫ് എക്സ്പോസ് ചെയ്യേണ്ടി വരുന്ന ക്രിയേറ്റേഴ്സ് തന്നെ നമുക്ക് അവരെ വിളിക്കാം. അങ്ങനെയുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്ന രണ്ട് ടൈപ്പ് കോണ്ടന്റ്സ് ഉണ്ട്. അതിൽ ഈ അടുത്ത കാലത്ത് വരെ നിന്നിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴും ട്രെൻഡിങ് നിൽക്കുന്ന ഒരു കോണ്ടന്റാണ് പ്രഗ്നൻസി റിലേറ്റഡ് കോണ്ടന്റ്. പക്ഷേ ഈ ഒരു കണ്ടന്റ് വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 10 മാസം വെയിറ്റ് ചെയ്യേണ്ടതായി വരും. 10 മാസം വെയിറ്റ് ചെയ്ത് ഈ ഒരു കണ്ടന്റ് വിറ്റ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു അടുത്ത മാസം നമ്മൾ 10 മാസം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ അടിക്കടിക്ക് ഇങ്ങനെ വിൽക്കാൻ പറ്റുന്ന ഒരു കോണ്ടന്റാണ് നമ്മുടെ പ്രവീൺ പ്രണവ് ചാനലൊക്കെ തുടങ്ങി വെച്ചേക്കുന്ന ഒരു കലാപരിപാടിയായിരുന്നു. അതായത് ഈ വീട്ടിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇതുപോലത്തുള്ള പ്രൈവറ്റ് ലൈഫിൽ നടക്കുന്ന അല്ലെങ്കിൽ അവിടെ മാത്രം നിൽക്കേണ്ടുന്ന പ്രശ്നങ്ങളെ പബ്ലിക് ആക്കുക എന്ന് പറഞ്ഞ പരിപാടി. അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിക്കാമല്ലോ, റീച്ച് കുറയുമ്പോൾ അടിച്ച് കയറ്റാൻ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. ഓക്കെ, നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ mahina munna വ്ലോഗ്സിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മുടെ ചക്കപ്പഴം സീരിയലിലെ rafi dq എന്ന് പറയുന്ന ആക്ടറിൻ്റെ ആണെങ്കിൽ വൈഫാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് പുള്ളീനെ, rafi DQനെ എനിക്കറിയുന്നത് ടിക്ടോക്കുള്ള കാലം തൊട്ടാണ്. കാര്യം ഇപ്പം ഈ അടുത്ത കാലത്താണ് ഈ പറയുന്ന ഓൺ വോയിസ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് കുറച്ചുകൂടെ വലിയ എന്താ വൈഡായിട്ട് കുറേ ക്രിയേറ്റേഴ്സ് ഒക്കെ വന്നിട്ടുള്ളത്. പക്ഷേ ടിക്ടോക്കുള്ള ടൈമിൽ ഈ കോമഡി റിലേറ്റഡ് ആയിട്ട് ഓൺ വോയിസ് കണ്ടന്റ് ചെയ്തുകൊണ്ടിരുന്ന അന്നത്തെ ആ ഒരു ഓൺ വോയിസ് കണ്ടന്റ് ക്രിയേറ്റേഴ്സിലെ ഏറ്റവും വലിയൊരു കിങ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് ഒരു rafi DQനെ പറയാം. ഓക്കെ, അപ്പോൾ പുള്ളിയുടെ വൈഫാണ്. അപ്പം ഇവരുടെ ഒരു ഡിവോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം ഇങ്ങനെ കിടന്ന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങി കളിക്കുന്നുണ്ട്. അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. ഇവർ ശരിക്കും ഡിവോഴ്സ്ഡ് ആയോ അല്ലെങ്കിൽ ഇവർ ഒരുമിച്ചാണോ നിൽക്കുന്നത് എന്നൊക്കെ സംസാരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെയാണെങ്കിൽ സോഷ്യൽ മീഡിയ അത്യാവശ്യം നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ അറിയാത്ത അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയെ പറ്റിയിട്ട് വലിയ ബോധമില്ലാത്ത ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആളുകൾക്ക് നേരിടേണ്ടി വരുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ രണ്ട് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ സംസാരിക്കുന്നത്. എന്തായാലും ഇവരുടെ ആ ഒരു ഡിവോഴ്സിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇവർ തമ്മിൽ പിരിഞ്ഞു എന്നുള്ള ചോദ്യങ്ങൾക്കാണെങ്കിൽ ഈ mahina munna വ്ളോഗ്സിലെ ഈ കുട്ടി തന്നെയാണെങ്കിൽ ഒരു നെഗറ്റീവ് കമൻസിന് റിപ്ലൈ എന്ന് പറഞ്ഞിട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
റാഫിക്കായെ കാണാനില്ലല്ലോ, റാഫിക്കായെ ഒഴിവാക്കിയോ? റാഫിക്കായെ ഒഴിവാക്കിയത് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ? ഞാൻ ഇന്ന് വരെ ഞാൻ ഒഴിവാക്കി എന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒരു സ്റ്റോറി പോസ്റ്റ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് വായിൽ വന്ന് പറഞ്ഞോ? ഇല്ല. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയണം. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ ഞാൻ ചിലപ്പോൾ സാഡ് സ്റ്റാറ്റസ് ഇട്ട ആൾക്കാർ വന്ന് ചോദിക്കും എന്താ പ്രശ്നം. ഞാൻ ഒരു സന്തോഷത്തിൻ്റെ സ്റ്റാറ്റസ് ഇട്ട ആൾക്കാർ വന്ന് ചോദിക്കില്ല, ഒരിക്കലും ചോദിക്കില്ല. കാരണം അവർക്ക് സങ്കടം കാണാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ സന്തോഷം. ഞാൻ സന്തോഷത്തിൻ്റെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഇട്ടാൽ അവരാരും വന്ന് ചോദിക്കില്ല. അത് പൊതുവേ അങ്ങനെയാണ്, എന്താ പറ്റിയ അങ്ങനെ ഞാൻ ചോദിക്കാറില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണ്, ഞാൻ എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഓരോ ആൾക്കാർ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് മറ്റുള്ളവരുടെ കണ്ടിട്ടായിരിക്കും നിങ്ങളിപ്പോൾ എന്നോട് വന്ന് ചോദിക്കുന്നത്. അതിൽ ഒരു എന്താ പറയുക, ഒരു ശതമാനം പോലും നിങ്ങൾ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടിട്ട് ആ കമൻറ്റിനെ വന്നിട്ട് നിങ്ങൾ എന്താ പറ്റിയത്, പല ആൾക്കാരും എനിക്ക് പേഴ്സണലി അറിയാവുന്ന പല ആൾക്കാരും എന്നോട് വന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. ഞാൻ പറയട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാനും റാഫിക്കയും പിരിഞ്ഞിട്ടുമില്ല.
ഓക്കെ, ഇവർ തമ്മിൽ പിരിഞ്ഞിട്ടില്ല, ഇവർ ഡിവോഴ്സ്ഡ് ആയിട്ടില്ല, ഇവർ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഇവർ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ഈ അടുത്ത കുറച്ച് ഒരു മാസം മുന്നേ ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഡിവോഴ്സ്ഡ് ആയോ എന്ന് പറഞ്ഞൊരു സംഭവം പറഞ്ഞുകൊണ്ട് ഒരു കണ്ടന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി നമുക്ക് ഇതിനകത്ത് സംസാരിക്കാം. അപ്പം ഇവർക്കാണെങ്കിൽ ഇവരുടെ mahina munna vlogs എന്നായിരുന്നില്ല നേരത്തെ, മഹീന റാഫി എന്നായിരുന്നു നേരത്തെ ഇവരുടെ ചാനലിലെ പേരെന്നത്, അങ്ങനെ എന്തോ ഒരു പേരായിരുന്നു. അപ്പോൾ റാഫിയുടെ പേര് ഇതിനകത്തൊപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പം ആ ഒരു പേര് മാറ്റിയിട്ട് mahina munna vlogs എന്നാക്കിയിട്ടുണ്ട്. ഇവർ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിൽ അൺഫോളോ അടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴത്തേക്കിനാണ് വ്യൂവേഴ്സ് കണ്ടപ്പോഴത്തേക്കിന് എന്നും സ്ഥിരം കാണുന്ന ആൾക്കാരല്ലേ, അപ്പോൾ ഇവർ തമ്മിൽ ഡിവോഴ്സ് ആയോ എന്നുള്ള രീതിയിലുള്ള സംശയങ്ങൾ ഇവരിലോട്ട് വന്നത്. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് കൊടുത്തേക്കുന്ന ഒരു മറുപടിയാണ്. ഓക്കെ, അന്ന് ഓൾറെഡി ഒരു വീഡിയോ ചെയ്തതാണ്, ഇന്ന് റിപ്പീറ്റഡ്ലി രണ്ടാമതൊരു വീഡിയോയും കൂടെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
ആണ്, അല്ലെങ്കിൽ രണ്ടുപേര് ഡിവോഴ്സ് ആയി അല്ലെങ്കിൽ രണ്ടുപേര് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലുള്ളവരാണെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയ്ക്ക് പുറത്താണെങ്കിലും സോഷ്യൽ മീഡിയയിലൊന്നും ഇല്ല എങ്കിലും പൊതുവേ ഉള്ളൊരു സംസാരം, ഓക്കെ അവൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അവൻ അവളെ ഒഴിവാക്കിയത് നന്നായി എന്നുള്ളത്. അവൾക്ക് മാത്രമായിരിക്കില്ല, ചിലപ്പം അവനിലായിരിക്കും പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒഴിവാക്കിയിട്ടുണ്ടാവുക. അല്ലാണ്ട് പെണ്ണ് മോശമായിട്ടാണ് ചെറുക്കനെ ഒഴിവാക്കിയത് മാത്രമല്ല, ചെറുക്കൻ മോശമായിട്ട് പെണ്ണ് ഒഴിഞ്ഞു പോകുന്നതും ഉണ്ട്. അങ്ങനെയുണ്ട് ഈ ലോകത്ത്. അതിപ്പോൾ എൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ബാക്കിയുള്ളവരുടെ കാര്യം, ഞാൻ മീൻസ് നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
അത് ശരിയാണ്. ഇപ്പം ഇങ്ങനെ ഒരു പെണ്ണിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ, അല്ലെങ്കിൽ ഈ പെണ്ണുമായിട്ട് അല്ലെങ്കിൽ ഇതുവരെ തമ്മിൽ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ എന്തായാലും അവൻ രക്ഷപ്പെട്ടു എന്നുള്ളതിലേ പറയുള്ളൂ, ഒരിക്കലും ആ പെണ്ണ് രക്ഷപ്പെട്ടു എന്ന് പറയില്ല. അറ്റ് the same time ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇപ്പോൾ ഒരു വിർജിനിറ്റി, ഇപ്പോൾ ഇതുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല, ബട്ട് ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ഈ പറഞ്ഞ ഒരു പെൺകുട്ടിയാണെങ്കിൽ ഒരു തൻ്റെ കാമുകന് വേണ്ടിയിട്ട് വിർജിനിറ്റി ബ്രേക്ക് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കിന് അവനോട് കാണിച്ച ട്രസ്റ്റ്, അതിന് വിളിക്കുന്ന പേര് ട്രസ്റ്റ് എന്നാണ്. അതേസമയമാണെങ്കിൽ ഒരു ആൺകുട്ടി അവൻ്റെ വിർജിനിറ്റി അവൻ്റെ പെണ്ണിന് വേണ്ടിയിട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ അതിന് വിളിക്കുന്ന പേര് ലസ്റ്റ് എന്നാണ്. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങളിൽ പുരുഷന്മാർക്കും ഈ പറയുന്ന പോലത്തെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടതായിട്ട് വരുന്നുണ്ട്.
ഫാമിലി ലൈഫാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നങ്ങളുണ്ടാകും, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാകും എന്നും പറഞ്ഞത് വേർപിരിഞ്ഞു എന്നല്ല എന്നർത്ഥം. പിന്നെ കുറേ ആൾക്കാരുടെ ഈ ഓൺലൈൻ മഞ്ഞപ്പത്രങ്ങൾ, മഹീന നാട്ടിൽ വന്നു, നാട്ടിൽ വന്നതിന് ശേഷം അങ്ങനെ ഇങ്ങനെ എന്താ ഇതൊക്കെ, ഞാൻ ചിലതൊക്കെ കണ്ടിട്ടൊക്കെ ചിരിയാ വരുന്നത്, ഞാൻ മൈൻഡേ ചെയ്യാറില്ല. പിന്നെ
ഓക്കെ, അങ്ങനെ മൈൻഡേ ചെയ്യാത്തൊരു വ്യക്തിയാണ് ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് കമൻസിന് റിപ്ലൈ എന്ന് പറഞ്ഞ് ഇങ്ങനൊരു വീഡിയോ ഇട്ടേക്കുന്നത്. ഓക്കെ, ഞങ്ങൾ മൈൻഡേ ചെയ്യത്തില്ലേ, മൈൻഡ് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടേക്കുന്നത്.
ഞങ്ങൾ അൺഫോളോ ചെയ്യുന്നത്, ബ്ലോക്ക് ചെയ്യുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. ഇപ്പോൾ അത് മിക്കുള്ള ആൾക്കാരും ചെയ്യുന്നൊരു കാര്യമായിരിക്കും, വഴക്കിടുമ്പോഴത്തേക്കും ബ്ലോക്ക് ചെയ്തിട്ട് പോവുക, അൺഫോളോ അടിച്ചിട്ട് പോവുക. അത് ഇൻസ്റ്റയിൽ മാത്രമല്ല, വാട്സപ്പിലും ചിലപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ പോകും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഫോളോ ചെയ്യും, കുറച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഫോളോ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് എന്താ അതിൽ വലിയ കാര്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഫോളോ ചെയ്യണം, അത് ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ അല്ലേ, ഞങ്ങളെങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആകുമ്പോൾ ഫോളോ ചെയ്യണമെന്ന് എന്താ നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനത് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എല്ലാവരും മിക്കുള്ളവരും ചെയ്യുന്നൊരു കാര്യമാണ്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അല്ലാത്തവരാണെങ്കിലും ചെയ്യുന്നൊരു കാര്യമാണ്.
ഓക്കെ, ഇത് തന്നെയാണ് സംഭവം. ഇവർ തമ്മിൽ അടിയും വഴക്കൊക്കെ ആയപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ചെറിയ ചെറിയ എല്ലാ വീട്ടിലുണ്ടാകുന്ന പോലത്തെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോഴത്തേക്കിന് ഇവർ ആ ഒരു പിണക്കത്തിൻ്റെ പുറത്ത് കൊച്ചുകുട്ടികളുടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ഒക്കെ അടിച്ച് പോവുക, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുക, ഇങ്ങനത്തെ പരിപാടി കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു. Okay fine. അപ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ rafi dqനെ പോലുള്ളൊരു ആക്ടർ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ പബ്ലിക്കിൽ എക്സ്പോസ്ഡ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സാധനം വരുമ്പോഴത്തേക്കിന് ആൾക്കാർ, ഓഡിയൻസ് ഇതിനെ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങളെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഓഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ അൺഫോളോ ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്കിന് നോർമലി ഇവരിങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന വ്യക്തികളല്ല എന്നുണ്ടെങ്കിൽ, നോർമലി ഒരു സാധാരണക്കാരനായിട്ടൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ അൺഫോളോ അടിച്ച് പോയാലെന്ത്, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യാലെന്ത്, ആരും മൈൻഡ് ചെയ്യാൻ പോലും പോകുന്നില്ല. പക്ഷേ ഈ ലൈം ലൈറ്റിൽ നിൽക്കുമ്പോഴാണ് ഈ പറഞ്ഞ ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഇങ്ങനെ നേരിടേണ്ടി വരുന്നത്. അത് ഭയങ്കര വേസ്റ്റ് സിറ്റുവേഷൻ ആണ്. പക്ഷേ അത് നിങ്ങൾ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആൾക്കാരതിനെ വേറെ വേറെ രീതിയിൽ കൊണ്ടെത്തിക്കും. ഓക്കെ,
ആൾക്കാർ വിഷമിച്ചിരിക്കുന്ന സമയത്ത് വിഷമിക്കുന്ന സ്റ്റാറ്റസ് ഇടും. അപ്പം എന്താണോ മൂഡ് അതിനനുസരിച്ച് ഇടാറുണ്ട്. ഞാനും അങ്ങനെ ഇട്ടിട്ടുണ്ട്, ഞാൻ ഇടാറുമുണ്ട് അങ്ങനെയൊക്കെ. എന്ന് പറഞ്ഞ് എപ്പോഴും ഞാൻ ഇടുമ്പോഴത്തേക്ക് സാഡ് സ്റ്റാറ്റസ് മാത്രം ഇട്ടാൽ അതിൻ്റെ അർത്ഥം ഞാൻ സാഡ് മാത്രമാണെന്നല്ല. എനിക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ആ ഒരു ഇത്, ആ ഒരു വാക്കുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ അതിനനുസരിച്ച് ഞാൻ ഇടുന്നു. സന്തോഷം സ്റ്റാറ്റസ് ഇടുമ്പോഴൊന്നും ആരും എന്നോട് വന്ന് ചോദിക്കാറില്ല, സന്തോഷവതിയാണോ എന്ന് ആരും എന്നോട് വന്ന് ചോദിക്കാറില്ല.
ഓക്കെ, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ സാഡ് സ്റ്റാറ്റസ് ഒക്കെ ഇടുമ്പോഴത്തേക്കിനും ആൾക്കാർ എടാ എന്തോ പറ്റിടാ എന്നൊക്കെ നമ്മളടുത്ത് ചോദിക്കും. പക്ഷേ സന്തോഷത്തിന്റെ സ്റ്റാറ്റസ് ഇടുമ്പോൾ ആടാ നീ സന്തോഷത്തിലാണോ എന്നാരും ചോദിക്കാറില്ല. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പുള്ളിക്കാരി തന്നെ ഇവിടെ പറയുന്നുണ്ട് ഈ പറയുന്ന പോലെ എനിക്കിതുപോലെ വിഷമം വരുമ്പോൾ സാഡ് സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നുണ്ട്, പിന്നെ ചില പാട്ട് ഇഷ്ടപ്പെടുമ്പോഴത്തേക്കും അങ്ങനെ ഇടുന്നുള്ളൂ. ഓക്കെ, സാഡ് ആ ഒരു വിഷമം വരുമ്പോൾ അങ്ങനെ സ്റ്റാറ്റസ് ഇടുന്നുണ്ട് പറഞ്ഞേക്കുന്ന ഒരാളാണ്. അപ്പം ഒരു മാസം മുന്നേ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. അതിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു, we are divorce or not എന്ന് പറഞ്ഞിട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതായത് ഈ സെയിം കാര്യം തന്നെ പറഞ്ഞ് ഒരു മാസം മുന്നേ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനകത്ത് പറഞ്ഞേക്കുന്ന ഒരു സാധനം ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
നമ്മൾ ഒരിക്കലും ആലോചിക്കാൻ ഇഷ്ടപ്പെടില്ല. നമ്മൾ സന്തോഷങ്ങൾ മാത്രമേ ആലോചിക്കാൻ ഇഷ്ടപ്പെടുള്ളൂ. അങ്ങനെയുള്ള സന്തോഷങ്ങളുടെ മൂമെൻറ്റ്സ് ആണ് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നത്. അത് ഇപ്പോൾ
ഓക്കെ, സന്തോഷത്തിൻ്റെ മൊമെന്റ്സ് ആണ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ഈ സ്റ്റോറി ഇടുന്നതും സോഷ്യൽ മീഡിയയിലല്ലേ, അല്ലാതെ വേറെ എങ്ങും അല്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെ വിഷമം വരുമ്പോൾ ഈ സാഡ് സ്റ്റാറ്റസ് ഇടുമെന്ന് പറയുന്നത് അത് പബ്ലിക്കിലോട്ട് ഇടുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന സാധനം തന്നെയാണ്. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ പേര് ചേഞ്ച് ചെയ്തല്ലോ, മുനീർ അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു കുട്ടിയുടെ ആണെങ്കിൽ യൂട്യൂബ് ചാനലിൻ്റെ ആണെങ്കിൽ ആ ഒരു പേര് ചേഞ്ച് ചെയ്തതിനെ കുറിച്ചിട്ട് ആൾക്കാർ ചോദിച്ചതിന് അതിനൊരു മറുപടി കൂടി പറയുന്നുണ്ട്. അതോടെ ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
എന്ത് പേരിടണം എന്ത് പേരിടണ്ട എന്നുള്ളത് അത് എൻ്റെ മാത്രം ചോയ്സാണ്. ഇപ്പോൾ അത് ഡിവോഴ്സ് ആവണം എന്ന് തന്നെ ഇല്ല. ഇപ്പം ഞാൻ മാറ്റിയത് എനിക്ക് മാറ്റണം എന്ന് തോന്നി, ഞാനത് മാറ്റി എൻ്റെ mahina munna ഇട്ടു. അതിപ്പോൾ നിങ്ങൾക്ക് പലതും ചിന്തിച്ചെടുക്കാം, പലതും നിങ്ങൾക്ക് ചിന്തിക്കാം, പലതും കരുതാം, ഇതെന്താ അവൾ അങ്ങനെ മാറ്റി, ഇതെന്താ ഇവൾ ഇങ്ങനെ മാറ്റി എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. അതിലൊരു പ്രശ്നവും ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, ഇപ്പം നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്ന ഒരു കാരണം, പല ആൾക്കാരും ഡിവോഴ്സ് ആയവർ പേര് മാറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയവർ പേര് മാറ്റുന്നുണ്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം, അപ്പോൾ ഞാനും ആ ഒരു രീതിയിലായിരിക്കും പേര് മാറ്റിയതെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടാവും. പക്ഷേ അത് നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണയാണ് എന്ന് ഞാൻ തെറ്റിദ്ധരിപ്പിച്ചതല്ല, നിങ്ങൾ ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചത് ആണ് അങ്ങനെ. അല്ലാണ്ട് ഞാനൊരു സ്ഥലത്തും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ഡിവോഴ്സ്ഡ് ആയി അല്ലെങ്കിൽ ഞങ്ങൾ ബ്രേക്കപ്പ് ആയി എന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല.
നൻപി, ഇങ്ങനെ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിപ്പം നിങ്ങളുടെ ഈ ഒരു കോണ്ടന്റ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്കും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഓഡിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് ഓഡിയൻസ് ഉണ്ടായിരിക്കും. അപ്പം നിങ്ങളിങ്ങനെ പെട്ടെന്ന് റാഫി എന്നുള്ള ആ ഒരു പേരോട് ചേർത്തിട്ടേക്കുന്ന ഒരു ചാനലിൻ്റെ ആണെങ്കിൽ പേര് നിങ്ങൾ മാറ്റുന്നു, പിന്നീട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അൺഫോളോ അടിച്ചു പോകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളാണെങ്കിൽ ആ ഒരു ചോദ്യം ചെയ്യും. ആൻഡ് ഈ പറഞ്ഞ പോലെ തന്നെ ചാനലിൻ്റെ ഏത് പേരിടണം, എങ്ങനത്തെ പേരിടണം, അതൊക്കെ സ്വന്തം ഇഷ്ടമാണ്, അതിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, അതിലൊരാൾക്കും അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇങ്ങനൊരു ചോദ്യം വരും. ഓക്കെ, അത് സ്വാഭാവികമാണ്. അപ്പം എല്ലാ ദിവസവും നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒന്ന് വിട്ടുമാറി അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ചെറിയൊരു മിസ്റ്റേക്ക് കാര്യമൊക്കെ വരുമ്പോഴത്തേക്കിനും ആൾക്കാർ ഇതെന്ത് ഇങ്ങനെ എന്നുള്ള ചോദ്യം വരും. അതൊരിക്കലും നെഗറ്റീവായിട്ട് എടുക്കണ്ട. ഓക്കെ, അപ്പം പിന്നെ ഈ ഡിവോഴ്സ്ഡ് ആയോ എന്ന് നേരെ ഡിവോഴ്സിൽ കൊണ്ടെത്തിച്ചേക്കുന്ന ടീംസ് എന്നൊക്കെ പറഞ്ഞാൽ അത് കുറച്ച് കടന്നു പോയി. ഓക്കെ, അങ്ങനെ നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളോട് കൊണ്ടെത്തിക്കാണ്ടിരിക്കുക. ഓക്കെ, ഇനി ബാക്കിയും കൂടെ കേൾക്കാം.
പിന്നെ കുറേ പേര് അവരവരെ വേറെ ആൾക്കാർ എന്നെ വേറെ വേറെ ആൾക്കാർ എന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്നു, അവരെവിടെയും പറഞ്ഞിട്ടില്ലല്ലോ, റാഫി ഇപ്പോഴും കമൻറ്റ് ഇടുന്നല്ലോ എന്ന്. അപ്പോൾ ഞാൻ കരുതുന്നതെല്ലാം നിങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടോ? ഒരാളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾ നോട്ട് ചെയ്യുകയാണ്. Because ഇപ്പോൾ കമൻറ്റ് ഇടുന്നത് പോലും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
നൻപി, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എത്ര കാലമായി അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഓരോ ക്രിയേറ്റേഴ്സ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പറഞ്ഞു തരികയാണ്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, നമ്മൾ മൈന്യൂട്ടായിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ആൾക്കാർ ഓഡിറ്റ് ചെയ്യും. ഓക്കെ, ഇപ്പം നമ്മളിപ്പോൾ നിങ്ങളുടെ ഒരു സ്ഥിരം വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു വ്ളോഗിനകത്ത് ഈ പറയുന്ന നിങ്ങളുടെ ഒരു ചിരിയിൽ ഒരു എവിടെയെങ്കിലും ആ ഒരു ചിരിയിൽ ചിരിച്ച ചിരിയിൽ ആ ഒരു ചിരിയുടെ ഒരു വ്യത്യാസം കണ്ടു കഴിഞ്ഞിട്ട് തന്നെ അവർ പറയും നിങ്ങൾക്ക് എന്തോ ഒരു വിഷമോ ഇല്ല എന്ന് ആൾക്കാർ നോക്കും. അഥവാ നിങ്ങളുടെ ഉള്ളിൽ എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാലും ക്യാമറയുടെ മുന്നിൽ നിങ്ങൾ എത്ര ഹൈഡ് ചെയ്യാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ഓഡിയൻസ് ആണ് സ്ഥിരം നിങ്ങളെ ഒരുപാട് കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആൾക്കാർക്കത് മനസ്സിലാകും. അതേപോലെ നിങ്ങളിടുന്ന ഓരോ ഇടുന്ന കമൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽസ് എല്ലാം അവർ അപ്ഡേറ്റഡ് ആയിരിക്കും. ഓക്കെ, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. ഓക്കെ, അപ്പോൾ ആ ഒരു സാധനം മനസ്സിലാക്കുക. അതാണ് കുട്ടിക്ക് പല കാര്യങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലെ പല കാര്യങ്ങളെ പറ്റി വലിയ ബോധമില്ലെന്ന് തോന്നുന്നു എനിക്ക്.
എനിക്ക് ബോധ്യമുണ്ട് എനിക്ക് എന്ത് പോസ്റ്റ് ചെയ്യണം, അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ അതെന്താണ് വരുന്നതെന്ന് എനിക്കറിയാം. ഇപ്പം ഒരു വിഷമം വന്ന് പറഞ്ഞിട്ട് ഇന്നലെ എനിക്കൊരു വിഷമം നടന്നു, ഞാനത് ഇന്ന് വന്ന് പറഞ്ഞു, നാളെ ആ വിഷമം കഴിയും.
അത് മനസ്സിലായി.
പക്ഷേ ആ വിഷമം കഴിഞ്ഞാലും ഈ പറയുന്ന വീഡിയോൻ്റെ എഫക്റ്റ് അത് നാളെയും മറ്റന്നാളും ഒക്കെ വർഷങ്ങൾ കഴിഞ്ഞാലും ഉണ്ടാവും.
അത് തന്നെയാണ് ഇവിടെ ഇപ്പം നിങ്ങൾ ഈ പറയുന്ന ചാനലിൻ്റെ നെയിം ചേഞ്ച് ചെയ്ത് കാര്യങ്ങളൊക്കെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം നിങ്ങളുടെ ഓഡിയൻസ് ഈ പറയുന്ന പോലെ ഓക്കെ അന്ന് നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെയുള്ളൊരു സാധനങ്ങളൊക്കെ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇവരൊക്കെ നോർമൽ ഉണ്ടാകുന്ന വഴക്ക് പോലൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ അടിച്ച് പോവുക, ഇങ്ങനത്തെ ഒരു ആ സമയത്തൊരു ഈഗോ കാണിക്കുമല്ലോ നമ്മളെല്ലാവരും, അതുപോലെ എന്തെങ്കിലും ചെയ്തതായിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ പോരാത്തതിനെ ഈ പറയുന്ന പോലെ ചാനലിൻ്റെ പേര് തന്നെ മാറ്റി. ഇപ്പം നാളെ ഈ പുള്ളിക്കാരൻ പറഞ്ഞു നാളെ ഞാൻ ചിലപ്പോൾ ആ പേര് തിരിച്ചു കൊണ്ടിട്ടെന്നും വരാം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു സാധനം ഓക്കെ, ഇങ്ങനെ ഒരു സാധനം വന്നപ്പോഴത്തേക്കിന് ചാനലിൻ്റെ പേര് തന്നെ മാറ്റുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ഒരു വഴക്കെത്തിയപ്പോഴത്തേക്കിന് ആ ഒരു സാധനത്തിനെ ആൾക്കാർ തീർച്ചയായിട്ടും പറയും. ഇപ്പം ദയവ് ചെയ്ത് നിങ്ങൾ ഇപ്പം ഫസ്റ്റ് ഒരു വീഡിയോ നിങ്ങൾ ഇട്ട് ഓക്കെ ഒരു മാസം മുന്നേ ഇതിനെ പറ്റിയിട്ട് സംസാരിച്ചുകൊണ്ട് ഒരു വീഡിയോ ഒരു 10-14 മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഒരു വീഡിയോ ഇട്ടു. ഓക്കെ, ഇതിനകത്തെല്ലാം നിങ്ങളുടെ ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇത്ര പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിന് നിങ്ങൾ ഇതിനകത്ത് വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഇനി അതിനെ പറ്റിയിട്ട് സംസാരിക്കാനും നിൽക്കരുത്, അത് അങ്ങനെ അങ്ങ് വിട്ടേക്കുക. നിങ്ങളുടെ പ്രൈവറ്റ് ലൈഫാണ്, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അത് പബ്ലിക്കിൽ കൊണ്ടുവന്ന് വെറുതെ അലങ്കോലമാക്കാൻ നിൽക്കണ്ട. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ ജസ്റ്റ് നോർമൽ ചെയ്യുന്ന ഒരു വീഡിയോക്കകത്ത് വല്ലതും ജസ്റ്റ് ഞങ്ങൾക്കുള്ള സ്വാഭാവികം ഉണ്ടാകുന്ന ഒരു ചില പ്രശ്നങ്ങൾ വഴക്ക് കാര്യങ്ങളൊക്കെയാണ്, അത് ജസ്റ്റ് ഞങ്ങൾ തമ്മിൽ പറഞ്ഞ് തീർത്തോളും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞങ്ങ് വിട്ടാൽ മതി. ഓക്കെ, ഓഡിയൻസിന് ഇങ്ങനെ സംശയം തോന്നുന്ന ആൾക്കാർക്ക് വലിയ തരക്കേടില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് മറുപടി കൊടുക്കാനും നിങ്ങൾക്ക് പറ്റും.
പേര് മാറ്റിയിട്ട് ഞാൻ ചിലപ്പോൾ എൻ്റെ മഹീന മുഹമ്മദ് ഇടും, എൻ്റെ വാപ്പച്ചിൻ്റെ പേരാണ്. ചിലപ്പോൾ ഞാൻ നാളെ മാറ്റിയിട്ട് മഹീന റാഫി ഇടിക്കുന്നു വീണ്ടും ഇടും. പേരിലൊന്നും ഒരു കാര്യവുമില്ല.
അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേരിലൊന്നും വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. അതിൽ ഇപ്പോൾ ഓഡിയൻസിന് വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷേ നിങ്ങളെ ആ ഒരു ഭർത്താവ് ഭാര്യ എന്നുള്ള ആ ഒരു പേര് ചേർന്നൊരു ഒരു ചാനൽ വന്നിട്ട് അങ്ങനെ നിങ്ങളെ ആൾക്കാർ കണ്ടു തുടങ്ങിയപ്പോഴത്തേക്കിന് അങ്ങനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് സ്വാഭാവികമായിട്ട് ആ ഒരു പേര് മാറുമ്പോൾ ആൾക്കാർക്ക് ആ ഒരു സംശയം ഉണ്ടാവും, ആ ഒരു ചോദ്യം വരും. മുമ്പ് വാപ്പച്ചിയുടെ പേര് ഇട്ടു എന്നൊക്കെയാണ് ഈ കുട്ടി പറയുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ വരാത്തത് അന്ന് ഈ പറയുന്ന ലൈവ് ലൈറ്റിൽ നിൽക്കുന്ന ഒരു വ്യക്തി ആയിരുന്നില്ല, അതുകൊണ്ടായിരിക്കാം അന്ന് ഈ പറയുന്ന ചോദ്യങ്ങളൊന്നും വരാണ്ടിരുന്നത്. ഇനി ഇവരുടെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഇവരുടെ താഴെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് ഫുള്ള് നെഗറ്റീവ് കമൻറ്റ്സ് കുറേ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് പറയട്ടെ, നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇവരുടെ പ്രശ്നങ്ങൾ ഇനി അതെന്ത് ഇതെന്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് അവരെ ഇനി വലിച്ചഴയ്ക്കാതിരിക്കുക. ഇതിനകത്ത് പറയുന്നുണ്ട്, ഈ കുട്ടി തന്നെ പറയുന്നുണ്ട്, ഈ rafi dq മച്ചാൻ്റെ ആണെങ്കിൽ ഈ പറയുന്ന പോലെ കല്യാണത്തിന് ശേഷമുള്ള കുറേ മോശവശങ്ങളൊക്കെ അറിയാൻ തുടങ്ങി. അല്ലെങ്കിൽ അത് എല്ലാ മനുഷ്യനുള്ളതാണ്. ഒരു മനുഷ്യനും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊന്നും അല്ല. എല്ലാ മനുഷ്യനും, ഇപ്പം എനിക്കാണെങ്കിൽ വീഡിയോ കാണുന്ന നിങ്ങൾക്കാണെങ്കിൽ എല്ലാ മനുഷ്യനാണെങ്കിലും മോശമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. ഓക്കെ, അത് കുറച്ചുകൂടെ നമ്മൾ കണക്റ്റഡ് ആകുമ്പോഴായിരിക്കും നമ്മളത് എക്സ്പോസ്ഡ് ആവുക കാര്യങ്ങളൊക്കെ. അത് നിങ്ങളിൽ മാത്രം വരുത്താൽ മതി. അത് വെറുതെ പബ്ലിക്കിലോട്ട് കൊണ്ടുവന്ന് പറയണ്ട എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആൻഡ് വെറുതെ നിങ്ങളിനി ബാക്കി കണ്ടുകൊണ്ടിരിക്കുന്നവർ അവിടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് അതെന്ത് ഇതെന്തെന്നൊക്കെ അവരെ വെറുതെ അവരെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ഒരു പ്രശ്നമാക്കാണ്ടിരുന്നാൽ മാത്രം മതി. ഓക്കെ, എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും തന്നെ കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.